നമ്മുടെ ബഹ്റൈനിലെ മനാമയിലുള്ള ശ്രീനാഥ്ജി ടെമ്പിളിലേക്ക് എത്ര പേര് പോയിട്ടുണ്ട്? ഒട്ടുമിക്കവാറും പേര് പോയിട്ടുണ്ടായിരിക്കില്ല അവിടെ തൊഴാനായിട്ട്. അവിടെ തൊഴുത് കഴിഞ്ഞ് താഴത്തേക്ക് വരുമ്പോൾ നമ്മൾ അവിടെ ഒരു വിഗ്രഹം കണ്ടിട്ടുണ്ട്, കൃഷ്ണന്റെ വിഗ്രഹം. അതിന്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾക്കറിയോ? രാജസ്ഥാനിലെ ശ്രീനാഥ്ജി ടെമ്പിളിന്റെ അതേ മാതൃകയിലാണ് മനാമയിലും ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ ശരിക്കും പറഞ്ഞാൽ ഈ വിഗ്രഹത്തിനാണ്, ഈ പ്രതിഷ്ഠയ്ക്കാണ് ഇവിടെ പ്രാധാന്യം കൂടുതൽ. ശ്രീനാഥ്ജി എന്നറിയപ്പെടുന്നത് 7 വയസ്സുള്ള കുട്ടിയുടെ രൂപത്തിലുള്ള ശ്രീകൃഷ്ണനെയാണ്. രാജസ്ഥാനിലെ നാഥദ്വാരയിലെ പ്രധാന ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ ഇദ്ദേഹം വൈഷ്ണവ വിഭാഗത്തിലെ പുഷ്ടിമാർഗക്കാരുടെ പ്രധാന ആരാധനാമൂർത്തിയാണ്. ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ച ശ്രീകൃഷ്ണന്റെ രൂപത്തിലാണ് ശ്രീനാഥ്ജിയുടെ രൂപം ഉള്ളത്. രാജസ്ഥാനിലെ ക്ഷേത്രത്തിലുള്ള അതേ മാതൃകയിലാണ് ഇവിടെയും വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. വിഗ്രഹത്തിൽ ഇടതുകൈ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു, വലതുകൈ അരക്കെട്ടിൽ മുഷ്ടി ചുരുട്ടി വച്ചിരിക്കുന്നു. ചുണ്ടുകൾക്ക് താഴെയായി ഒരു വലിയ വജ്രം സ്ഥാപിച്ചിട്ടുണ്ട്. ഏകശിലയിൽ തീർത്ത വിഗ്രഹത്തിൽ 2 പശുക്കൾ, ഒരു സിംഹം, ഒരു പാമ്പ്, 2 മയിലുകൾ, ഒരു തത്ത എന്നിവയുടെ ചിത്രങ്ങളും കൊത്തിയിരിക്കുന്നു. വിഗ്രഹത്തിന്റെ ഇടതുകൈ ഭക്തരെ തന്നിലേക്ക് ക്ഷണിക്കുന്നതായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ശ്രീനാഥ്ജിയുടെ ഐതിഹ്യം എന്താണെന്നറിയാമോ? പുരാതനങ്ങളായ ക്ഷേത്രങ്ങളുടെയും പൗരാണിക വിശ്വാസങ്ങളുടെയും നാടാണ് രാജസ്ഥാൻ. ഇനിയും ലോകത്തിന് മുന്നിലെത്താത്ത നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ശ്രീനാഥ്ജി ക്ഷേത്രം. നാഥദ്വാരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വൈഷ്ണവ വിശ്വാസികളുടെ പ്രസിദ്ധമായ ആരാധനാ കേന്ദ്രമാണ്. ബനാസ് നദിക്കരയിലാണ് ഈ ക്ഷേത്രം. ശ്രീനാഥ്ജിയുടെ കഥ കൃഷ്ണന്റെ പൗത്രനായ രാജാവർജൻ സ്ഥാപിച്ച ഗോപാൽജി എന്ന വിഗ്രഹത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. കൃഷ്ണന്റെ ഭക്തനായിരുന്ന മാധവേന്ദ്രപുരി ഗോവർദ്ധനഗിരിയിൽ വെച്ച് ഒരു ബാലനെ കണ്ടുമുട്ടി. ഈ ബാലൻ കൃഷ്ണനാണെന്നും പുതപ്പിൽ മൂടിക്കിടക്കുന്ന വിഗ്രഹം പുറത്തെടുക്കാൻ പറയുകയും ചെയ്തു. മാധവേന്ദ്രപുരി ഗ്രാമവാസികളുമായി ചേർന്ന് വിഗ്രഹം പുറത്തെടുത്ത് ഗോവർദ്ധനത്തിൽ സ്ഥാപിച്ചു. അന്നു മുതൽ അതിന് ഗോപാൽജി എന്ന് പേര് ലഭിച്ചു. ഭക്തർ ഭഗവാന് പാൽ, തൈര്, ധാന്യങ്ങൾ എന്നിവ നൽകി. കൃഷ്ണന് 56 വിഭവങ്ങൾ തയ്യാറാക്കി. ഈ സംഭവങ്ങൾക്ക് ശേഷം ഗോപാൽജിയുടെ ആരാധന ആരംഭിച്ചു. ശ്രീ വല്ലഭാചാര്യർ ഗോപാൽജിയുടെ ആരാധന വിപുലീകരിക്കുകയും ആരാധനയുടെ നിയമങ്ങൾ പഠിപ്പിക്കുകയും ദിവസവും 8 തവണ പൂജ നടത്താനും നിയമമുണ്ടാക്കുകയും ചെയ്തു. 16-ാം നൂറ്റാണ്ടിൽ മുഗൾ രാജാവായിരുന്ന ഔറംഗസേബിന്റെ ഭരണകാലത്ത് യുദ്ധങ്ങൾ നടക്കുമ്പോൾ വിഗ്രഹങ്ങൾ നശിപ്പിക്കപ്പെടുകയും ഈ വിഗ്രഹം നശിപ്പിക്കാതിരിക്കാനായി വിഗ്രഹം പൂജാരികളാൽ ഒരു കുതിരവണ്ടിയിൽ കൊണ്ടുപോവുകയും ചെയ്തു. പ്രതിമയ്ക്ക് അഭയം നൽകാൻ നിരവധി രാജാക്കന്മാരെ സമീപിച്ചെങ്കിലും ഔറംഗസേബിനോടുള്ള ഭയം കാരണം ആരും തയ്യാറായില്ല. ഒടുവിൽ മേവാറിലെ രാജാവായ രാജസിംഗ് ഔറംഗസേബിനെ നേരത്തെ വെല്ലുവിളിച്ചിരുന്നതിനാൽ പ്രതിമയെ സ്വീകരിക്കാൻ തയ്യാറായി.
വിഗ്രഹം കുതിരവണ്ടിയിൽ കയറ്റി കൊണ്ടുപോകും വഴി സിൻഹാദ് ഗ്രാമത്തിലെത്തുകയും അവിടെ വെച്ച് ആ കുതിരവണ്ടിയുടെ ചക്രങ്ങൾ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത വിധത്തിൽ ചെളിയിൽ ആഴ്ന്നു പോവുകയും ചെയ്തു. അങ്ങനെ ഭഗവാന് അവിടെ വസിക്കുവാനാണ് ആഗ്രഹമെന്ന് മനസ്സിലാക്കുകയും അന്നത്തെ മേവാറിലെ മഹാറാണ രാജ് സിംഗിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ചു. 1672-ലായിരുന്നു ഇത്. ഹവേലി ഓഫ് ശ്രീനാഥ്ജി എന്നും ഗോസ്വാമി ദാമോദർ ദാസ് ബൈരാഗി നിർമ്മിച്ച ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. മനാമ സൂക്കിലെ ചരിത്രപ്രസിദ്ധമായ ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് 200 വർഷത്തോളം പഴക്കമുണ്ട്. ഇന്ത്യ വിഭജനത്തിന് മുൻപ് സിന്ധ് പ്രവിശ്യയിൽ നിന്ന് ബഹ്റൈനിലെത്തിയ തട്ടായി ഹിന്ദു സമുദായമാണ് ക്ഷേത്രം സ്ഥാപിച്ചത്. തട്ടായി ഹിന്ദു മർച്ചന്റ്സ് കമ്മ്യൂണിറ്റിയും തട്ടായി ഹിന്ദു കമ്മ്യൂണിറ്റിയുമാണ് ക്ഷേത്രത്തിന്റെ നടത്തിപ്പ് ചുമതലകൾ നിർവഹിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 10 ലക്ഷം ദിനാർ ചെലവഴിച്ച് ക്ഷേത്രം നവീകരിക്കാനുള്ള പദ്ധതിക്ക് അംഗീകാരമായി. 2 അത്യാധുനിക ഹാളുകൾ, 3 ധ്യാന കേന്ദ്രങ്ങൾ, ഓഫീസുകൾ, ഒരു വിജ്ഞാന കേന്ദ്രം, മ്യൂസിയം എന്നിവയടക്കം 3 നിലകളുള്ള ഘടനയായിരിക്കും നവീകരിക്കുമ്പോൾ ക്ഷേത്രത്തിനുണ്ടാകുക. മലയാളികളടക്കമുള്ള നൂറുകണക്കിന് വിശ്വാസികൾ പ്രതിദിനം ദർശനം നടത്തിവരുന്ന ക്ഷേത്രം നവീകരിക്കുമ്പോൾ മനാമ സൂക്കിലെ വ്യാപാരികൾക്കും അത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഈയിടെയാണ് ശ്രീനാഥ്ജി ടെമ്പിളിലെ പുറമേയുള്ള കൃഷ്ണവിഗ്രഹത്തിന്റെ പ്രാധാന്യം ഞാൻ മനസ്സിലാക്കിയത്. ഇനി മനാമ കൃഷ്ണക്ഷേത്രത്തിൽ പോകുമ്പോൾ ആ വിഗ്രഹത്തിന് ചുറ്റും 3 തവണ പ്രദക്ഷിണം വെച്ച് കാൽ തൊട്ട് വന്ദിച്ച് പ്രാർത്ഥിച്ച് മടങ്ങുക. വെള്ളിയാഴ്ചയും മറ്റ് പൊതു അവധി ദിനങ്ങളിലും ഒഴികെ മറ്റെല്ലാ ദിവസങ്ങളിലും രാവിലെ 6 മണി മുതൽ 11:30 വരെയും വൈകിട്ട് 5:15 മുതൽ 8 മണി വരെയുമാണ് ദർശന സമയം. വെള്ളിയാഴ്ചയും മറ്റ് പൊതു അവധി ദിനങ്ങളിലും രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകിട്ട് 5:15 മുതൽ രാത്രി 8 മണി വരെയും ദർശന സമയമാണ്.
വത്സപാലന സഞ്ചാരിണേ.